വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വെച്ച് നടക്കുന്ന കവിതയുടെ കാർണിവലിന്റെ രണ്ടാം ദിവസം കെ വി അനൂപ് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടത്തി.
Pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വെച്ച് നടക്കുന്ന കവിതയുടെ കാർണിവൽ ഏഴാം പതിപ്പിന്റെ രണ്ടാം ദിവസത്തിന് കെ വി അനൂപ് അനുസ്മരണത്തോടെയാണ് തുടക്കമിട്ടത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അഷ്ടമൂർത്തി കെ വി അനൂപ് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടത്തി. സാഹിത്യകാരി ഡോക്ടർ കെ പി സംഗീത രചിച്ച അനുരാഗിയുടെ അകം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. പ്രശസ്ത എഴുത്തുകാരൻ എസ് ഹരീഷ് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
പിൽക്കാലത്ത് ഇന്ന് നമ്മൾ തിരിഞ്ഞാലോചിക്കുമ്പോൾ ഇന്നത്തെ സിനിമയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും കൂടുതൽ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവർക്ക് പ്രേരണ കൊടുക്കുന്ന ആളായിട്ട് കാണുന്നത് കെ ജി ജോർജിനെയും പത്മരാജനും തന്നെയാണ്. അതിനകത്ത് കെ ജി ജോർജിനെയാണ് കൂടുതലും സംവിധായകർ അല്ലെ ഫിലിം മേക്കേഴ്സ് എപ്പോഴും അവരുടെ ഗുരു സ്ഥാനത്ത് കാണുന്നത്. അതുപോലെ തന്നെ എഴുത്തുകാർ അല്ലെങ്കിൽ ഫിക്ഷനോട് താല്പര്യമുള്ളവർക്ക് കെ എൻ പത്മരാജൻ സാറിനെയാണ് അദ്ദേഹം അവരുടെ ഒരു മുന്നോടിയായിട്ട് അവർ കാണുന്നത്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. സിനിമ തീർച്ചയായിട്ടും മനുഷ്യൻ ആധുനിക കാലത്ത് മനുഷ്യൻ കണ്ടുപിടിച്ച ഒരേ ഒരു കലാരൂപമാണ്. ബാക്കിയെല്ലാം അതിനു മുമ്പേ തന്നെ ഉള്ളതാണ്. സിനിമ ഇതെല്ലാം ചേർന്നാണ്. മ്യൂസിക്കുണ്ട്, കഥയുണ്ട്, സൗണ്ടിന്റെ പ്രത്യേകതകളുണ്ട്, അങ്ങനെ എല്ലാം ചേർന്ന് ആധുനിക സാങ്കേതിക വിദ്യയുണ്ട്, അങ്ങനെ എല്ലാം ചേർന്ന ഒരു കലാരൂപമാണ് സിനിമ. അതിനെ സംബന്ധിച്ച് മറ്റ് കലകൾക്കില്ലാത്തൊരു വലിയ പ്രത്യേകതയുണ്ട്. അത് മുമ്പേ നമ്മൾ പറഞ്ഞു, മൂലധനം എന്ന് പറയുന്ന സാധനം, ക്യാപിറ്റൽ എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ബാക്കി കലകൾക്കെല്ലാം കവിത എഴുതുന്ന, കഥ എഴുതുന്ന ഒരു പേപ്പർ പേപ്പറും പേനയും മതി, നമ്മുടെ സമയമാണ് നമ്മുടെ മൂലധനം. പക്ഷേ ഇതിനതല്ല, ഇതിന് പണം മുടക്കുന്ന ഒരാളുണ്ട്.
വിളയൂരിന്റെ സാഹിത്യകാരി ഡോക്ടർ രേണുക ജ്യോതി കെ എസിന്റെ ഭ്രാന്ത് എന്ന കഥാസമാഹരണത്തിന്റെ പ്രകാശനം കവി റഫീഖ് അഹമ്മദ് നിർവഹിച്ചു. ശ്രീജ ആറങ്ങോട്ടുകര പുസ്തകങ്ങളുടെ പരിചയപ്പെടൽ നടത്തി. വിവിധ വേദികളിലായി കവിതാ അവതരണങ്ങളും പ്രഭാഷണങ്ങളും നടത്തി.
ഭാരതത്തിൽ വരും വർഷങ്ങളിൽ വലിയ തൊഴിൽ സാധ്യതകളാണ് തുറന്നിടുന്നത്. ജാതി കൃഷി ഭാരതത്തിൽ വരും വർഷങ്ങളിൽ വലിയ തൊഴിൽ സാധ്യതകളാണ് തുറന്നിടുന്നത്. അത്തരം സാഹചര്യങ്ങൾ മുന്നിൽ കണ്ട് സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സംരംഭകർ തുടങ്ങിയവരുടെ വലിയ ശ്രദ്ധ ഈ മേഖലയിലുണ്ട്.
പറന്നെത്തി. സിത്താറിലതാ സംഗീതമാലപിക്കുന്നു. നിന്റെ മരണവാർത്ത അറിഞ്ഞ നിമിഷം കാലൻകോഴി കുരുക്കുമായി പറന്നെത്തി. സിത്താറിലതാ സംഗീതമാലപിക്കുന്നു. ഏകമായി ഞാൻ നദിയുടെ തീരത്തെത്തി നോക്കി. നീയതാ ആത്മാക്കളുമായി സല്ലപിക്കുന്നു. ബാവുക്കയുടെ ഗസലുകൾ പാടിക്കൊടുക്കുന്നു.